Hi friends, welcome back to UniCorn LeO. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താണ് മാങ്ങ ഇഞ്ചി എറ്റാനാണോ കഴുകിക്കൊണ്ടിരിക്കുന്നതെന്ന്. പക്ഷേ ഇത് മാങ്ങ ഇഞ്ചി അല്ല, ഇതൊരു കാട്ടുകൂവയാണ്. കാട്ടുകൂവ അല്ലെങ്കിൽ നീലക്കൂവ എന്നൊക്കെ പറയും. നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ കുറച്ച് കാടുള്ള ഏരിയാസിലൊക്കെ കാണാൻ പറ്റുന്നൊരു കാട്ടുകൂവയാണിത്. ഇത് പറിച്ചെടുക്കുക എന്നുള്ളത് കുറച്ച് പ്രയാസമാണ്. നമ്മൾ മണ്ണിൻ്റെ അടിയിൽ നിന്ന് കൊത്തി കിളച്ചെടുക്കണം. എന്നിട്ട് രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം വെള്ളത്തിൽ കുതിർത്തി വെച്ചതിന് ശേഷമാണ് അമ്മ ഇപ്പം ഇത് ക്ലീൻ ചെയ്യുന്നത്. കാരണം എന്നാലേ നമുക്ക് ആ ചളിയും ആ തോലൊക്കെ നന്നായി ഇളകി കിട്ടുള്ളൂ. അമ്മ കുറേ നേരമായിട്ട് നന്നായിട്ട് ഇളകി ഇളക്കി കഴുകി എടുക്കുകയാണ്. ഞാനും അമ്മേൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്തു. എന്തായാലും ഒറ്റയ്ക്ക് ഒരാൾക്ക് ഇതിരുന്ന് ചെയ്യാന്ന് പറയുന്നത് കുറച്ച് പാടാണ്. അപ്പം ഞാനും ലിയോണയും അമ്മേനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. നേരത്തെ നമ്മൾ കഴുകി വെച്ച കൂവയാണിത്. കഴുകി രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളത്തിൽ കഴുകിയിട്ട് ഇപ്പോൾ ക്ലീനാക്കി തോലൊക്കെ കളഞ്ഞ് ക്ലീനാക്കി എടുത്ത ഫൈനൽ ലുക്കാണിത്. ഇവിടെ നിങ്ങൾക്ക് കാണാം ഒരു നീല കളറാണ് ഇതിനുണ്ടാവുക. നോർമലി നമ്മൾ കാ നാട്ടിലുള്ള കൂവ എന്ന് പറയുന്ന നോർമലായിട്ടുള്ള കൂവയ്ക്ക് ഈ ഒരു കളറല്ല ഉണ്ടാവുക. നിങ്ങൾക്കറിയാലോ, ഒരു വൈറ്റ് വെള്ള കളറാണ് ഉണ്ടാവുക. ഇത് നമ്മൾ നോക്കിയാൽ കാണാം ഇതിനൊരു ഒരു ബ്ലൂ ആയിട്ടുള്ള ഒരു ഇത് ഷെയ്ഡ് വരുന്നത് കാണാം. അത് കാണാൻ തന്നെ ഒരു നല്ല രസമുണ്ട്. അപ്പം ഫസ്റ്റ് ടൈമാണ് ഞാനിത് കാണുന്നത്. ഇതുപോലെ തന്നെ അമ്മ പറഞ്ഞു പണ്ട് കാലത്തൊക്കെ കാട്ടുകൂവ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ അമ്മേൻ്റെ അമ്മയൊക്കെ പണ്ട് ഇങ്ങനെ ചെയ്യലുണ്ടായിരുന്നു, കൈ കൊണ്ടൊക്കെ ഇങ്ങനെ ഒരതി ഒരതിയൊക്കെ അതിൻ്റെ നീരെടുത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട് നമ്മ പറഞ്ഞു. പിന്നെ ഇവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ അങ്ങനെ ചെയ്യുന്നത് കണ്ട സമയത്താണ് അമ്മയും കുറച്ച് പറിച്ചെടുത്തത്. എന്നിട്ട് നമുക്ക് ചെയ്ത് നോക്കാലോ എന്ന് പറഞ്ഞു. കാരണം കൂവ കാട്ടുകൂവ കൂവേനെക്കാട്ടും കുറച്ചുകൂടെ ഔഷധ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വയറുവേദന വന്നാലും അല്ലാണ്ട് ഹെൽത്തിന് വേണ്ടിയിട്ടും ക്ഷീണം വന്നാലൊക്കെ കാച്ചി കുടിക്കാൻ ഏറ്റവും ബെസ്റ്റാണ്. അങ്ങനെ ഞാനും അമ്മയും കൂടെ തന്നെ കുറേ ചെത്തി ചെത്തി നൈസായിട്ട് ചെത്തിയെടുത്തതിന് ശേഷം മിക്സിയിലാണ് ഇത് അടിച്ചെടുത്തത്. മിക്സിയിൽ വെള്ളം ചേർത്ത് തന്നെ അടിച്ചെടുത്തതാണ്. അല്ലാതെ നമ്മൾ പണ്ട് കാലത്തൊക്കെ ചെയ്തത് ഉരച്ചൊരച്ചെടുത്തതാണ് എന്നാണ് പറയുന്നത്. പക്ഷെ അത് എത്ര റിസ്ക് ആണെന്ന് നമുക്ക് ചിന്തിച്ചാൽ അറിയാൻ പറ്റും. അപ്പം നിങ്ങളെ മുത്തശ്ശിമാരും അല്ലെ വീട്ടിലുള്ള പ്രായ ആൾക്കാരൊക്കെ ചോദിച്ചാൽ അറിയാൻ പറ്റും അവരെത്ര റിസ്ക് എടുത്താണ് പണ്ടൊക്കെ കൂവ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ടാവുക എന്ന്, മിക്സി ഇല്ലാത്ത കാലത്ത് കേട്ടോ. ഇപ്പം നമുക്ക് പിന്നെ കൂവൊക്കെ ഈ ഉരളിൽ അടിച്ച് എടുക്കുമെന്ന് പറയുന്നേക്കാം. പക്ഷെ ഇപ്പം മിക്സി ഉള്ളത് കൊണ്ട് നമ്മളെല്ലാവരും മിക്സിയിലാണ്. അപ്പം ലിയോണ അമ്മേൻ്റെ അടുത്ത് ഫുൾ ടൈം ഇരുന്നിട്ടുണ്ടായിരുന്നു. ഫുൾ സപ്പോർട്ടാണ് അവൾ, എല്ലാ കാര്യത്തിനും കൂടെ ഉണ്ടാവും. അല്ലാതെ ഇങ്ങനെ നക്കി നോക്കാനോ അല്ലെങ്കിൽ കടിച്ചു നോക്കാനോ ഒന്നും വരില്ല. അവളോട് നോ പറഞ്ഞാൽ പിന്നെ അവൾ ആ പ്രദേശത്ത് നിൽക്കൂല. നമ്മളെവിടെയാണോ അവിടെ വന്ന് കിടക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ അമ്മ അടിച്ചെടുത്തതാണിത് മുഴുവൻ. മിക്സിയിലിട്ട് നമ്മൾ ആ കൂവ മുഴുവൻ അടിച്ചെടുത്തു. അടിച്ചെടുത്തിട്ട് നന്നായി ഇളക്കി നമ്മളതിനി നമ്മൾ ഓൾറെഡി മിക്സിയിലിട്ടടിക്കുമ്പോൾ കുറച്ച് വെള്ളം പാർന്നിട്ടുണ്ട്. അതിന് പുറമെ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഒരു ചെമ്പിലൊക്കെ എടുത്ത് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു വെള്ളമുണ്ടോ തോർത്തോ എന്തെങ്കിലും എടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ പിഴിഞ്ഞെടുക്കുക. നമ്മളെ ലിയോണമോൾ ഇതൊക്കെ കണ്ട് കണ്ട് തളർന്നിരിക്കുകയാണ്. ഇത് ഒരു ദിവസത്തെ ഒരു ദിവസത്തെ കാര്യമല്ല കേട്ടോ. ഇത് ഇന്നലെയാണ് മുറിച്ച് വെച്ചത്, ഇന്നാണ് മിക്സിയിലിട്ട് അടിച്ചെടുത്തത്. ഇനി ഇന്ന് തന്നെയാണ് ഇപ്പം കുറേ സമയം എടുക്കും, എന്തായാലും രണ്ടാളൊക്കെ എന്തായാലും വേണം. അപ്പം നമ്മൾ കുറച്ച് റിസ്ക് എടുത്താലും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ് കിട്ടുന്നത്. ഇതിന് അഞ്ചാറ് വർഷം മുന്നേ തന്നെ ഒരു കിലോന് രണ്ടായിരം രൂപേൻ്റെ അടുക്ക് വരുന്നുണ്ട്. അപ്പം അങ്ങനെ കേട്ടിട്ടുണ്ട്. കാരണം ഇതുവരെ കാട്ടുകൂവയൊന്നും നമ്മൾ വാങ്ങിയിട്ടില്ല ഷോപ്പിൽ നിന്ന്. അപ്പം അതിനത്രയും ഗുണങ്ങളുള്ളത് കൊണ്ടാണ്. എന്തൊക്കെ ഐറ്റംസ് ഉണ്ടാക്കാന്നുള്ളതൊക്കെ യൂട്യൂബിൽ നോക്കിയാൽ തന്നെ കൂവ വെരുകിയത്, കൂവ കാച്ചിയത്, കൂവ ഷേക്ക്, പല ഐറ്റംസും നമുക്ക് ഫുഡ് ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ലിയോണ ഇവിടെ നോക്കിയിരിക്കുകയാണ്. ഞാനും അമ്മയും കൂടെ കുറേ നേരമായി ഇതിങ്ങനെ പിഴിഞ്ഞെടുത്തോണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കിടയ്ക്കായിട്ട് ഫോട്ടോ വീഡിയോസ് എടുത്ത് വെച്ചതാണ്. നമ്മളെ നാട്ടിൽ ചുറ്റിലും നോക്കുകയാണെങ്കിൽ ഈ കാട്ടുകൂവ ഉണ്ടാവും. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ ഒന്ന് റിസ്ക് എടുത്ത് കഴിഞ്ഞാൽ ഇത് വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ കുറച്ച് പ്രോസസ്സ് ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ആർക്കെങ്കിലും ഒരു ഉപകാരമാവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുത്ത് വെച്ചത്. ഇത് ഞങ്ങളും ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. ഫസ്റ്റ് ടൈം ആയതുകൊണ്ടായിരിക്കും കുറച്ചൊരു റിസ്ക് ആയിട്ട് തോന്നിയത്. പക്ഷേങ്കിൽ നമ്മൾ എൻജോയ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ വലിയ പ്രശ്നമല്ല. അമ്മയ്ക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു ഇത് പറഞ്ഞപ്പോൾ തന്നെ ഇങ്ങനെ ചെയ്ത് നോക്കാന്നുള്ളത്. അങ്ങനെ നമ്മൾ ഇത് കുറേയൊക്കെ പിഴിഞ്ഞെടുത്തതിന് ശേഷം അതിലേക്ക് വീണ്ടും വെള്ളം ഒഴിച്ച് ഒന്നുകൂടെ പിഴിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് കുറേ ഈ ചെമ്പിലും ബക്കറ്റിലും എന്തൊക്കെ പാത്രങ്ങളുണ്ടോ ആ പാത്രങ്ങളൊക്കെ കഴുകിയെടുത്ത് അതിലേക്കൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ വെള്ളം എടുത്ത് വെക്കണം. കാരണം ഫൈനലി നമുക്ക് ഉണ്ടാവുക ഇത് ഊറിയ കിടക്കുന്ന ചെറിയ കുറച്ച് പൊടി. ഇത് ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് ഉണ്ടാവുക. നമ്മൾ ഊറിയിട്ടുള്ള കുറച്ചൊരു മാവ് പോലെ, നമ്മൾ അരച്ചെടുത്ത മാവ് പോലെയൊക്കെ ഉണ്ടാവും. ആ ഒരു ലുക്കിലുള്ളതാണ്. അതാണ് പിന്നെ നമ്മൾ ഉണക്കി പൊടിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഫൈനൽ ഇത്രയും വെള്ളം ഉണ്ടെങ്കിലും നമ്മൾ ഊറിയിട്ടുള്ള ആ ഒരു ബാക്കി നമുക്ക് ഈ ചെമ്പിൽ കാണാം. ഈ ഒരു വൈറ്റാണ് കറക്റ്റായിട്ടുള്ള കൂവപ്പൊടി എന്ന് പറയുന്നത്. ഈ വൈറ്റാണ് നമ്മളിനി ഒരു മുണ്ടിലേക്ക് എറ്റാൻ ഇട്ടിട്ട് നല്ല വെയിലത്ത് ഉണക്കിയെടുക്കുക. ആകെ ഇത്രയേ ഉണ്ടാവുള്ളൂ. ഇത്രയെന്ന് വെച്ചാൽ ബാക്കിയുള്ള ചെമ്പൊക്കെ നോക്കുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇത്രയും നമ്മൾ നോക്കുന്ന സമയത്ത് കുറേ കൂവ കണ്ടെങ്കിലും ഫൈനലി നമുക്ക് കിട്ടുക കുറച്ച് പൊടിയാണ്. ആ പൊടി മതി നമ്മളെ അത്രയും ഹെൽത്തി ആയിട്ടുള്ള പൊടിയാണ്. ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ എന്തായാലും ഉണക്കിയെടുത്തത് കാണിച്ചു തരാം.
ഉണക്കിയെടുത്ത kuva podi നമുക്ക് എത്രയോ വർഷത്തോളം ഉപയോഗിക്കാൻ പറ്റും. അത് നന്നായി ഉണക്കിയെടുത്തതാണെങ്കിൽ നമുക്കതൊരു തപ്പിൽ അടച്ചു വെച്ച് സൂക്ഷിച്ചാൽ മതി.
ഒരു മൂന്നാല് ദിവസം നല്ല വെയിലത്ത് ഉണക്കിയെടുത്തപ്പോൾ നമുക്ക് കിട്ടിയ പൊടിയാണിത്. ഇതാണ് നമ്മളെ കാട്ടുകൂവപ്പൊടി. അതുപോലെ തന്നെ ഇതിനെ neela koova എന്നും പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു
കാണാം. ബൈ.